Cinema സ്വപ്നവുമായി നടക്കുന്ന ഒരു പയ്യന് ഒരിക്കൽ ഇന്റർവ്യൂസ് എടുക്കാൻ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ആ പുള്ളി Cinema താരങ്ങളെ, സംവിധായകരെ Interview ചെയ്യാൻ വേണ്ടി അങ്ങ് ഇറങ്ങി. പക്ഷേ പുള്ളിയുടെ പരിചയത്തിൽ Cinema താരങ്ങളോ സംവിധായകരോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. പക്ഷെ എന്ന് വെച്ച് ആ പയ്യൻ ഒരിക്കലും ആ തൻ്റെ മിഷനിൽ നിന്ന് ബാക്കൗട്ടായില്ല. അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ അവൻ്റെ Interview എന്ന സ്വപ്നം സഫലമാകുന്നു. ആ ഇന്റർവ്യൂവിൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണ് ഇത്. ആൻഡ് I am that പയ്യൻ. Welcome to my show മധുരം കൂട്ടി കടുപ്പം കുറച്ച്. നമ്മുടെ കൂടെ ഇന്നുള്ളത് മറിയം വന്നു വിളക്കൂതി എന്ന സിനിമയുടെ റൈറ്റർ Director ആയ മിസ്റ്റർ ജെനിത് കാച്ചപ്പിള്ളി. മറിയം വന്നു വിളക്കൂതിയുടെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ആഴ്ച അല്ലേ, കുറച്ച് ദിവസം മുമ്പ് റിലീസായിരുന്നു.
ദിവസം ഒന്നും ഓർക്കുന്നില്ല, കുറച്ച് ദിവസം മുമ്പ്.
നല്ല അപ്രിസിയേഷൻ കിട്ടിയായിരുന്നു. സിജു വിൽസൺ, ശബരീഷ് വർമ്മ, അൽതാഫ് സലീം, സേതുലക്ഷ്മി ചേച്ചി, ഒക്കെ ബൈജു ചേട്ടൻ, ഇവരൊക്കെ അഭിനയിക്കുന്ന ഒരു കുഞ്ഞ് വലിയ Cinema എന്ന് വേണമെങ്കിൽ പറയാം.
അൽതാഫ് സലീം, ഷിയാസ്, ബൈജു ചേട്ടൻ, ഇവരൊക്കെ.
അത് തന്നെ ഒരു കുഞ്ഞ് Cinema തന്നെയാണ് മറിയം വന്നു വിളക്കൂതി. അപ്പൊ മറിയം വന്നു വിളക്കൂതിയുടെ വിശേഷവുമായിട്ട് നമ്മുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ശ്രീ ജനിത് ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. ശ്രീ ജനിത് എന്നൊക്കെ കേട്ടപ്പോ
ആദ്യമായിട്ടാണ് വിളിക്കുന്ന പോലെ. പോസ്റ്ററിന്റെ റിസപ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിന് വളരെ നല്ല റെസ്പോൺസ് ആട്ടോ കിട്ടിയത്.
നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്
ഇതുവരെ കിട്ടിയതെല്ലാം നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിന്റെ എല്ലാ ക്രെഡിറ്റ്സും ഓൾഡ് മങ്ക്സ് ശ്രീജിത്തേട്ടന് കൊടുക്കുന്നു.
ഓൾഡ് മോങ്സിന്. ഓക്കെ, ഫസ്റ്റ് ഇത് മന്ദാകിനി എന്നായിരുന്നല്ലേ പടത്തിന്റെ പേര്?
അതെ,
മന്ദാകിനി എന്ന Cinema എഴുതിയപ്പോ ഈ Cinema തന്നെ സിനിമയാക്കണം, I mean ഈ എഴുതിയത് തന്നെ സിനിമയാക്കണം എന്ന് ആഗ്രഹിച്ചു പോയതാണോ പ്രൊഡ്യൂസറിന്റെ, അതോ അപ്രതീക്ഷിതമായി സംഭവിച്ചൊരു സിനിമയാണോ?
മന്ദാകിനിയല്ല, മറിയം വന്ന് വിളക്കൂതി.
ആ മറിയം വന്നു വിളക്കൂതി, അത് തന്നെ.
മന്ദാകിനി മറിയം വന്ന് വിളക്കൂതി ആവുന്നതിന് മുൻപ് ഞാൻ വേറൊരു Cinema എഴുതിയിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ കാണാനായിട്ട് നടന്നിരുന്നത്. പക്ഷേ അത്ര ഓക്കെ ആയില്ല. എന്ന് വെച്ചാൽ കുറേ പ്രൊഡ്യൂസേഴ്സിനെ കണ്ടു, വേറെ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നീണ്ടുപോയി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് കയ്യിലുണ്ടായിരുന്നു, സ്ക്രിപ്റ്റൊന്നും ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇത് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഇത് മറ്റേതിനേക്കാൾ ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പടപടയെന്ന് ഓണായി, പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയായി. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. ശരിക്കും ആദ്യം സിനിമയാക്കാൻ ആഗ്രഹിച്ചിരുന്ന Cinema ആയിരുന്നില്ല ഇത്, അത് വേറെ സിനിമയാണ്. അത് ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ രണ്ടാമത്തതാക്കാൻ പറ്റുമെന്ന് നോക്കണം.
വേറൊരു സിനിമയ്ക്ക് വേണ്ടി പോയി മറിയം വന്നു വിളക്കൂതി സിനിമയായി.
അതെ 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 അതെ.
കൊള്ളാം. മറിയം വന്നു വിളക്കൂതി എങ്ങനെയുള്ളൊരു സിനിമയാണ്? പോസ്റ്റർ കണ്ടപ്പോൾ മറിയം വന്നു വിളക്കൂതി ഒരു Fun മൂഡുള്ള സിനിമയായിട്ടാണ് തോന്നിയത്. Fun മൂഡുള്ള Cinema തന്നെയാണോ മറിയം വന്ന് വിളക്കൂതി?
Fun മൂഡുള്ള Cinema തന്നെയാണ്. നല്ലതുപോലെ ചിരിക്കും എന്നുള്ളത് വന്നു കഴിഞ്ഞിട്ട് അറിയാം. അതിനാണ് ഞങ്ങൾ ട്രൈ ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു കുസൃതിയുള്ള സിനിമയാന്ന് പറയാം. ഇത് ചെറിയൊരു കുസൃതിയുള്ളൊരു സിനിമയാണ്. പിന്നെ കുറെ ക്രിയേറ്റീവ് എലമെന്റ്സ് ഉണ്ട്, കുഞ്ഞു കുഞ്ഞ് ചിന്തകളുള്ള Cinema. ഇതൊരു കഥയുള്ള ഭയങ്കര ആ ഒരു ഫ്ലോയിൽ പോകുന്ന സിനിമയൊന്നും അല്ല.
അപ്പൊ ഇതിൻ്റെ അകത്തെ ഇൻസിഡൻസ്, നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ, അതൊരു പ്രശ്നത്തിലേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഈ Cinema പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തൊരു വലിയൊരു ഏരിയയിൽ എക്സ്പെരിമെൻ്റ് ഉണ്ട്, ഒരു വലിയ ചലഞ്ചുണ്ട്. അത് Cinema കാണുമ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ കാണുമ്പോഴും മനസ്സിലായിക്കൊള്ളുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചലഞ്ചാണിത് സത്യം പറഞ്ഞാൽ.
പ്രേമം ടീം ആണല്ലേ?
അതെ അതെ, അപ്പം നിവിനില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ നിവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ നമ്മുടെ മെയിൻ ആർട്ടിസ്റ്റുകളും ഉണ്ട്.
അതെ, അതും നല്ലപോലെ ചിരിക്കാനുള്ളൊരു വക.
നല്ലതുപോലെ ചിരിക്കട്ടെ എന്നാണ്. കാരണം ചിരിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്, ചിരിച്ചില്ലെങ്കിൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം എടുക്കുന്നത്.
അപ്പൊ Cinema നല്ല ഫണ്ണാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുടുംബ അത്രയും ഫണ്ണല്ല, എന്നാലും ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് സിനിമയിലെന്നാണ് നമ്മുടെ Director പറയുന്നത്.
ഇല്ലല്ല, അത്രയും പറഞ്ഞിട്ടില്ല, ഫണ്ടുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾക്ക് കൂടുതലായിട്ടും ഇത് എനിക്ക് തോന്നുന്നു ചെറുപ്പം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും. നമ്മുടെ മൈൻഡ് യങ് ആണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഈ Cinema ഇഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് പറ്റില്ല എന്നല്ല പറഞ്ഞത്. അത് പറഞ്ഞ മൈൻഡ് കൊണ്ട് യങ്ങാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ എടുക്കുന്ന എല്ലാത്തിനെയും ഒരു രസമുള്ള വേർഷനിലൂടെ കാണാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ മറിയം വന്നു വിളക്കൂതി വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇതിൻ്റെ അകത്ത് 2D ഉണ്ട്, 3D portion ഉണ്ട്, പിന്നെ ഇതൊരു മുറിക്കകത്താണ് ഇതിൻ്റെ 80% നടക്കുന്നത്. ഒറ്റ രാത്രിയുടെ കഥയാണ്. പിന്നെ ഇതിനൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു കഥയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ചലഞ്ചിങ് ആണ്. ഇത് നാച്ചുറലായിട്ട് ഇൻസിഡൻസ് ബേസ് ചെയ്ത് ഇങ്ങനെ പോകുന്ന ഒരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു.
2D 3D എന്ന് പറയുമ്പോൾ ആനിമേഷൻ ഗ്രാഫിക്സ് അതല്ലേ ഉദ്ദേശിച്ചത്?
ആ ഉണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പോർഷൻസ് ഉണ്ട്.
ഒരു Director ഇനെ മുമ്പിൽ കിട്ടുമെങ്കിൽ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു ഒരു ചോദ്യമാണ്, ഈ ഷൂട്ടിങ്, Cinema ഷൂട്ടിങ് എളുപ്പമുള്ള പരിപാടി ആണോ?
ഒട്ടും എളുപ്പമുള്ള പരിപാടിയേ അല്ല. Cinema എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ചിലപ്പോൾ ഒരു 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 പൊസിഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പം പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ എളുപ്പമായിരിക്കും. എന്നാലും എനിക്ക് തോന്നുന്നില്ല. ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ്. അത് ഒരുപാട് പേരുടെ എഫേർട്ട് ഒരുപോലെ വരണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ എവിടെ വേണമെങ്കിലും എന്ത് പ്ലാനിങ് മിസ്റ്റേക്കുകളും എന്ത് തടസ്സങ്ങളും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. ഇതിനെയൊക്കെ ഓവർകം ചെയ്യുന്നതാണ് ഷൂട്ടിംഗ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള പ്രോസസ്സല്ല, പക്ഷേ എൻജോയ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട് കാണുമ്പോഴത്തേക്കും
അതിൻ്റെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും
ഇത് നമുക്ക് ചിലയിടത്ത് ഇതിട്ടിട്ട് പോയാലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമുക്കത് എൻഡ് റിസൾട്ടിന് വേണ്ടിയുള്ള നമ്മളൊരു ഓട്ടം ആ എൻഡ് റിസൾട്ട് എത്തിക്കഴിയുമ്പം നമുക്കതൊക്കെ നമ്മൾ മറന്നു പോകും. അതാണ് Cinema എന്ന് പറയുന്നത്.
അതാണല്ലോ എല്ലാം. Cinema പാഷനായി Cinema സംവിധായകൻ ആകാൻ ആഗ്രഹമുള്ള എല്ലാവരും നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ് ഇപ്പം ജനിത്ത് പറഞ്ഞത്. ജനിത്ത് ഒരു റൈറ്ററാണ്, ഇപ്പൊ ഡയറക്ടറാണ്, ഒപ്പം കണ്ടന്റ് ഡെവലപ്പറാണ്. അപ്പം ജെനിത്ത് ഇതിനൊക്കെ മുമ്പ് ഒരു റേഡിയോ ജോക്കി ആയിരുന്നു.
റേഡിയോ മാംഗോയില്
അപ്പം ഈ റേഡിയോ ജോക്കിയിൽ നിന്ന് ഈ ഒരു സിനിമാ സംവിധായകരിലേക്കുള്ള യാത്ര അതെങ്ങനായിരുന്നു ആ ഒരു മാറ്റം?
എന്ന് വെച്ചാൽ Cinema നമുക്ക് പണ്ടേ ഇഷ്ടമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം Cinema എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയുടെ വലിയൊരു ഏരിയ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പേരിലേക്ക് നമ്മുടെ ആശയങ്ങൾ എത്തിക്കാൻ പറ്റിയ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു മീഡിയമാണ് Cinema എന്ന് പറയുന്നത്. റേഡിയോ കാലഘട്ടം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള, ഇപ്പോഴും സ്വപ്നതുല്യമായിട്ട് കാണുന്നൊരു കാലഘട്ടമാണ്. അപ്പം സിനിമയിലേക്ക് നമ്മൾ വരിക എന്ന് പറയുമ്പം അത് അത്രയും പാഷൻ ഉള്ളത് കൊണ്ടും റേഡിയോയിൽ നമ്മൾക്കിടാവുന്ന ഒരു ഇൻപുട്ടും ഇട്ട് നമുക്ക് ഇനി കുറച്ചുകൂടെ കൂടുതൽ എന്തെങ്കിലും ചെയ്യണം ഇതല്ലാതെ എന്ന് തോന്നിയിട്ടാണ് നമ്മൾ സിനിമയിലേക്ക് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ അടുത്ത ഓപ്ഷൻ നമ്മൾ ആലോചിക്കുക സ്വാഭാവികമായിട്ടും സിനിമയാണ് നമുക്ക്. കാരണം പണ്ട് മുതലേ Cinema അത്ര ഇഷ്ടമാണ്. അവിടെ ഓഫീസിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്തും ഞാനായിരുന്നു എല്ലാവരെയും വെള്ളിയാഴ്ച വിളിച്ചു കൂട്ടി കൊണ്ടുപോയി Cinema കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ചിലർ പറയും, കൊളീഗ്സ് ആയിരുന്ന ആൾക്കാർ പറയാറുണ്ട്, നീ പോയതിനു ശേഷം Cinema കാണലൊന്നുമില്ല എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ അതെ, റേഡിയോയിൽ നിന്ന് സിനിമയിലേക്കുള്ള വരവ് എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അതൊരു ഫീലാണല്ലേ.
ഒരു ടൈം കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി നമുക്കിത് പോരാ, കുറച്ചുകൂടെ കൂടുതൽ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ടൈമായി എന്ന് തോന്നി, അങ്ങനെ ഇറങ്ങി, അത്രേ ഉള്ളൂ.
ജനിത്തെ ചില സിനിമകൾ കണ്ടിട്ട്, ചില സിനിമകൾ ചില ഷോട്ടുകൾ കണ്ടിട്ട് എന്നോട് അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ പറയും. അത് ഡിസ്ക്രൈബ് ആ ഷോട്ട് ഇങ്ങനാണ് ഇങ്ങനാണ് അതിന്റെ ഒരു ഇന്ന ശരിക്കും ഉള്ള കാര്യമാണ് കേട്ടോ.
ചുമ്മാ
പുതുതായിട്ട് ഇറങ്ങിയ ഒരു സിനിമയിലെ ഒരു ഷോട്ട് കണ്ടിട്ട് അത് എന്നോട് അതിന്റെ ഒരു അർത്ഥം ഇത് ഇങ്ങനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഭയങ്കര അമേസ്ഡ് ആയിട്ട് ഇങ്ങനെ നിന്ന് അതങ്ങനാണോ അതിന്റെ അർത്ഥം എന്നിങ്ങനെ. അപ്പൊ സത്യം അല്ലല്ലല്ല,
സത്യത്തിൽ അമേസ്ഡ് ആയിട്ടിരുന്നാണോ അതോ Interview വിൽ തള്ളുന്നതാണോ? അല്ലേ അല്ലേ, ഓക്കെ ഓക്കെ ശരി. എന്നിട്ട്
അങ്ങനെ തള്ളുന്നതൊന്നുമല്ല.
ഞാൻ നമ്മുടെ കൂടുതൽ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് എന്നെക്കാളും നന്നായിട്ട് Cinema വിലയിരുത്തുന്ന അല്ലെങ്കിൽ സിനിമയുടെ ഡെപ്ത് കണ്ടുപിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനതിൽ ഏറ്റവും ചെറിയ ആളാണ്. പ്രത്യേകിച്ച് IFFKയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ചില Cinema കണ്ടിട്ട് നമ്മളിങ്ങനെ അന്തം വിട്ടിരിക്കും, ഇത് എന്താണ് ദൈവമേ ഇവർ ഉദ്ദേശിച്ചത് എന്തായിരിക്കും എന്ന് പറഞ്ഞ് നമ്മളിതിനെ വലിച്ചീറി ഒട്ടിക്കാൻ പോകുമ്പോഴത്തേക്കും നമുക്കിത് ഡിസ്ക്രൈബ് ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര നോളജുള്ള ആൾക്കാർ. അപ്പോഴാണ് നമ്മുടെ കിളി പോകും, ദൈവം ഇത് ഇങ്ങനെയുള്ളൊരു സിനിമയായിരുന്നോ എന്ന് നമുക്ക് തോന്നും. അപ്പൊ അവരൊക്കെയാണ് ഇൻസ്പിറേഷൻ എന്ന് വേണേൽ പറയാം. പിന്നെ നമ്മൾ എഴുതാൻ താല്പര്യമുള്ള ഒരാളായതുകൊണ്ടും എഴുതാറുള്ളത് കൊണ്ടും നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള അതിൻ്റെ മറ്റൊരു വശം കൂടെ ചിന്തിക്കും, വെറും കൊമേഴ്ഷ്യൽ ആസ്പെക്ട് അല്ലാതെ. പക്ഷേ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറിയം വന്നു വിളക്കൂതി എന്ന് പറയുന്ന Cinema ഈ പറയുന്ന രീതികളൊന്നും ഇല്ലാത്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഈ ചോദ്യത്തിനോട് ഉത്തരം പറയുമ്പോൾ ഞാൻ പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവൻ ഇത്രയൊക്കെ ഇന്നതാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഷോർട്ടിന്റെ ഡെപ്ത് ഒക്കെ പറയുന്നു പറഞ്ഞിട്ട് അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദ്യം വരില്ലേ എന്നുള്ളത് മാത്രമാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. മറിയം വന്നു വിളക്കൂതി വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിനിമയാണ്.
ആദ്യം കണ്ട Cinema ഏതാ?
എൻ്റെ അമ്മേ, അങ്ങനെ ചോദിച്ചാൽ ആദ്യം കണ്ട Cinema എനിക്ക് അങ്ങനെ ഓർമ്മ കിട്ടുന്നേ ഇല്ല.
സിനിമയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഓർമ്മ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ അപ്പച്ചൻ എല്ലാ സിനിമയും കാണുമായിരുന്നു. അപ്പച്ചന് ഫ്രീ ആയിരുന്ന കാലത്ത്. അപ്പം അപ്പച്ചൻ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ അമ്മയും കൊണ്ടുപോകും. അപ്പം തിയേറ്ററിൽ അമ്മ, ഞാൻ ചെറുതായിരുന്നപ്പോൾ കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരു ആ ഒരു ഓർമ്മ വെച്ചു തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം തൊട്ടേ ഇങ്ങനെ ഇവരുടെ കൂടെ തിയേറ്ററിൽ ഇരിക്കുന്ന ഒരു വിഷ്വൽ എൻ്റെ മനസ്സിലുണ്ട്. അതാണ് സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത്.
അന്ന് മുതലാണോ Cinema തലേ കയറിയത്? Cinema ചെയ്യണം?
എനിക്കറിയില്ല, എനിക്ക് ഒന്ന് അപ്പച്ചൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതായിരിക്കണം. അപ്പച്ചൻ ഭയങ്കര Cinema ഭ്രാന്തനാണ്. അപ്പൊ ആ ഒരു ബ്ലഡ് ആയിരിക്കുമല്ലോ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പം അതായിരിക്കണം എൻ്റെ ബേസിക് Cinema ഭ്രാന്ത് അല്ലെങ്കിൽ സിനിമയോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത്.
ചുമ്മാ ഞാനൊരു ക്ലീശ ചോദ്യം ചോദിച്ചോട്ടെ, മമ്മൂട്ടി ഓർ മോഹൻലാൽ?
ചോദിച്ചോ. ഞാൻ ഒരു ക്ലീശ മറുപടി പറയട്ടെ, രണ്ടുപേരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല എനിക്ക് രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്, അത് വേറെ കാര്യം.
ജനിത്തിന് കളമശ്ശേരി എന്ന സ്ഥലത്തിനോട് ഭയങ്കര ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ അതിന്റെ കാരണം എനിക്കറിയാം, പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അതറിയത്തില്ല.
ആക്ച്വലി കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ സിനിമയുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂറും Cinema സംസാരിച്ച് അല്ലെങ്കിൽ അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ് കളമശ്ശേരി എന്ന് പറയുന്നത്. കാരണം അവിടെ നമ്മൾ വന്ന് നിൽക്കുന്നത് തന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ എന്താ പറയാ ഒരു ദ്വീപ് അല്ലെങ്കിൽ ഒരു തുരുത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു വലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവാണ് Cinema എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്ഥലം, അതായത് കൊച്ചിയിലേക്ക് നീ എപ്പോ വരികയാണെങ്കിലും ഇവിടെ കളമശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഇവിടെ എനിക്കൊരു റൂമുണ്ട്, അവിടെ നീ വന്ന് നിന്നോ, എത്ര നാൾ വേണേലും നിന്നോ എന്ന് പറഞ്ഞിരുന്ന ഒരു കൂട്ടുകാരനുണ്ട്. അയാളുടെ പേരാണ് പ്രശോഭ് വിജയൻ, ലില്ലിയുടെ Director. അപ്പം കളമശ്ശേരി എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശോഭാണ്. എനിക്ക് മാത്രമല്ല, ഞങ്ങൾ കുറെ പേർക്ക് പ്രശോഭ് എന്ന് പറയുന്ന ആളായിരിക്കും. അപ്പൊ അവിടെ മന്ദാരത്തിന്റെ റൈറ്റർ സജാസ് ഉണ്ടായിരുന്നു, ലില്ലിയിലെ Actor ധനേഷ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ബിലഹരി വരും, അള്ളു രാമേന്ദ്രന്റെ Director. അപ്പൊ അതൊരു Cinema സങ്കേതമാണ് കളമശ്ശേരി എന്ന് പറയുന്ന ആ ഒരു റൂം. അപ്പം നമ്മൾ രാത്രി ഒരു 3 മണി വരെയും അല്ലെങ്കിൽ പുലർച്ചെ വരെയും Cinema സംസാരിച്ചിരിക്കുന്നു. രാവിലെ നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവര് ഒരാൾ പ്രൊഡ്യൂസറെ കാണാൻ പോകുന്നു, ഒരാൾ കഥ എഴുതിക്കൊണ്ടിരിക്കുന്നു, മറ്റേയാളുടെ പ്രൊജക്ട് എന്തായി എന്നറിയാനുള്ള ആകാംക്ഷ. എല്ലാവരും സിനിമയ്ക്ക് വേണ്ടി രാവിലെ ഇറങ്ങുകയാണ്. നമ്മൾ രാവിലെ സ്കൂളിൽ പോകുന്നവര്, ഓഫീസിൽ പോകുന്നവര്. അപ്പൊ അത് ഒരു ഭയങ്കര രസമുള്ള ഒരു ജീവിതമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഓക്കെ ആയില്ലെങ്കിൽ വന്നിട്ട് സങ്കടം പറയുന്നു, അതുപോലെ തന്നെ എന്തെങ്കിലും കിട്ടിയാൽ അതിന്റെ സന്തോഷം പറയുന്നു. അപ്പൊ പിന്നെ ഞാൻ പറയണ്ടല്ലോ കൂടുതൽ എന്തുകൊണ്ടാണ് നമുക്ക് കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തോട് ഭയങ്കരമായ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് കളമശ്ശേരി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കടപ്പാടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ജീവചരിത്രത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു ഏട് എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലമാണ്.
ഇപ്പൊ Cinema സംവിധായകനാണ് ജനിത്ത്. ഒരു സിനിമയെ എത്രത്തോളം സോഷ്യൽ മീഡിയ, അതിപ്പോ പല പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഓരോ പ്ലാറ്റ്ഫോംസും എന്തുമാത്രം സോഷ്യൽ മീഡിയ സിനിമയെ സ്വാധീനിക്കുന്നു?
ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതിൽ ആദ്യം നിൽക്കുന്ന ഒരു മീഡിയ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആയിരിക്കും. കാരണം നമുക്കിപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഒക്കെ അത്ര നമ്മുടെ വിരലിൻ്റെ തുമ്പത്തുള്ള ആക്സസ് ആണ്. നമ്മൾ എപ്പോഴും എപ്പോഴും എടുത്തു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മീഡിയ ആണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ന്യൂസ് ആയിരുന്നു. അപ്പം നമ്മൾ മൗത്ത് പബ്ലിസിറ്റി പോലെ തന്നെ ഒരു Cinema വന്നാലും ശരി, അല്ലെങ്കിൽ ഒരു സിനിമയെ എത്തിക്കാനാണെങ്കിലും ശരി, ഒരു സിനിമയെക്കുറിച്ച് അറിയാനാണെങ്കിലും ഒക്കെ ശരി, നമ്മൾ ഏറ്റവും പെട്ടെന്ന് അറിയുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് അറിയിക്കാൻ പറ്റുന്ന, ഏറ്റവും കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന മാർഗം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. ഇപ്പം ഒരു Cinema വിജയിപ്പിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. വിജയിപ്പിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ അത് തോൽപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ഒരു പക്ഷേ അതിന് അത് ഫ്ലോപ്പ് ആവാനായിട്ടോ ചിലപ്പോൾ സോഷ്യൽ മീഡിയ കാരണമാവാം. സോഷ്യൽ മീഡിയ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു മീഡിയ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. വളരെ നന്നായിട്ട് ഉപയോഗിക്കേണ്ട ഒരു മീഡിയ ആയിട്ടാണ് തോന്നിയത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഫ്ലഡിൻ്റെ സമയം തന്നെ വളരെ സിമ്പിൾ എക്സാമ്പിൾ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ Cinema സംഭവിച്ചത് മുതൽ, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായത് മുതൽ മാർക്ക് സുക്കൻബർഗിനോടുള്ള കടപ്പാടെന്ന് പറയുന്നത് അതിഭീകരമാണ്. അതാണ് സോഷ്യൽ മീഡിയയുടെ പവർ എന്ന് പറയുന്നത്. എന്തിനാ നമ്മളിവിടെ ഇരിക്കുന്നതിൽ പോലും സോഷ്യൽ മീഡിയക്ക് വളരെയധികം ഒരു പ്രാധാന്യമുണ്ടല്ലോ.
അതെ, സോഷ്യൽ മീഡിയക്ക് വലിയൊരു
അതെ.
ഇപ്പൊ തമിഴിലാണെങ്കിൽ തന്നെ ഒരുപാട് സിനിമകൾ വന്നു പോകുന്നു, ഒരുപാട് നല്ല സിനിമകൾ വരുന്നുണ്ട്, വേറിട്ട ചിന്തകൾ പങ്കുവയ്ക്കുന്ന സിനിമകൾ വന്നു പോകുന്നുണ്ട്. ഈ Malayalam സിനിമയിൽ ക്രിട്ടിക്കലായിട്ട് അക്ലമേഷൻ കിട്ടുന്ന മൂവീസ് പൊതുവെ കുറവാണ്. തമിഴ് Cinema ഇപ്പൊ അടുത്ത ഇറങ്ങിയതിൽ വെച്ച് പൊതുവെ കുറവാണ് എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ചിലപ്പോൾ എണ്ണം കുറവായിരിക്കാം, പക്ഷെ Malayalam ത്തിൽ എന്തോരം സിനിമകൾ വരുന്നുണ്ട്. ഇപ്പൊ ഈമയ്യോ, ഒരു തരത്തിൽ പറഞ്ഞ ഈമയ്യോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു രൂപഘടന എന്ന് പറയുന്നത് ഒരു കാലം മുമ്പായിരുന്നെങ്കിൽ നമ്മൾ അറിയ പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോ നമ്മൾ ഈമയ്യോ എന്ന് പറയുന്ന സിനിമയെ അറിയാം. നമ്മുടെ സാധാരണ സിനിമകൾ, അതായത് നമ്മൾ സാധാരണ ഓഡിയൻസിന് വേണ്ടി ഇറക്കുന്ന ഇപ്പം CID Musa പോലുള്ള, അല്ലെങ്കിൽ ഞാനൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്ന നമ്മുടെ നാടോടിക്കാറ്റ് പോലുള്ള ആ സിനിമകൾ എൻജോയ് ചെയ്യുന്ന ഓഡിയൻസിൽ ചിലർ പോലും, അല്ലെങ്കിൽ അതിലൊരു വലിയ വിഭാഗം പോലും ഈമയോ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അറിയാം, അവർ കാണാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അവർക്ക് അതിനുള്ളൊരു മനസ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ എണ്ണത്തിൽ കുറവായിരിക്കും തമിഴ് ഇൻഡസ്ട്രി വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ, അത്രേ ഉള്ളൂ.
Malayalam സിനിമയുടെ ആ പോകുന്ന ഒരു ട്രാക്ക് അത് കറക്റ്റ് ആണോ? അത് എന്ത് തോന്നുന്നു?
ഇതൊക്കെ കുറച്ച് ഓവറായിട്ടുള്ള ചോദ്യമാണ്. കാരണം ഈ ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ ഞാൻ ആരുമായിട്ടില്ല. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് കറക്റ്റ് ആണോ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എന്നോട് ചോദിച്ചാൽ ഒരുപാട് പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ആളുകൾക്ക് മുമ്പത്തേനേക്കാൾ കൂടുതൽ സ്വീകാര്യത കിട്ടുന്നുണ്ട്. പുതിയ ആളുകൾക്ക് Cinema ചെയ്യാനുള്ള അവസരങ്ങൾ കൂടിയിട്ടുണ്ട്. അത് വന്നാൽ തന്നെ, അല്ലെങ്കിൽ അതുപോലെ പുതിയ സംവിധായകരും എഴുത്തുകാരും വരുന്ന പോലെ തന്നെ പുതിയ ആക്ടേഴ്സും കൂടെ വന്ന് നമുക്ക് ഓപ്ഷൻസ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ട് നമ്മുടെ സിനിമയിൽ മാറ്റങ്ങളുണ്ടാവും. കാരണം നമ്മൾ മലയാളികളെന്ന് പറയുന്നത് കിടുവാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ചേഞ്ച് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇനിയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അത് ഉറപ്പാണ്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം മാറ്റത്തിന് റൈറ്റ് ട്രാക്ക് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അത് കാലഘട്ടത്തിൻ്റെതായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യണത് കൂട്ടാൻ പറ്റിയാൽ വളരെ നന്നായിരിക്കും.
പുതിയതായി സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എന്താണ് ജനത്തിന് പറയാൻ?
അപ്പൊ ഞാനപ്പോ ഉപദേശിക്കണം.
അതെ അതെ, ഉപദേശം നല്ലതാണ്.
പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് സിനിമയെ ഭയങ്കര ജെനുവിനായിട്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത് എങ്കിൽ ഒരു ദിവസം നമുക്കതിനുള്ള റിസൾട്ട് കിട്ടും. ചിലപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് വിട് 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 എന്നുള്ളത് മൊത്തത്തിൽ നമ്മുടെ ഈ യൂണിവേഴ്സ് അടക്കം നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അത് നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കൂട്ടിയാൽ മതി. ഒരിക്കലും വിടരുത്. എന്നെങ്കിലും ഒരു സമയത്ത് നമ്മൾ അവിടെ എത്തും, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ ചോദ്യങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. മറിയം വന്ന് വിളക്കൂതിയെ കുറിച്ച് എന്തെങ്കിലും പറയാം?
ഇത്തിരി സെന്റിമെന്റൽ റൂട്ടാണ്, എന്നാലും കുഴപ്പമില്ല, ഉള്ള കാര്യമാണ്. മറിയം വന്ന് വിളക്കൂതി എന്ന് പറയുന്ന Cinema സത്യത്തിൽ ഒരു വലിയ പ്രോസസ്സിലൂടെ പോയൊരു സിനിമയാണ്. എല്ലാം കൊണ്ടും നമ്മുടെ എഫേർട്ട് വൈസും നമ്മുടെ കഷ്ടപ്പാട് വൈസും ആ സിനിമയിൽ നമ്മൾ നേരിട്ട ബുദ്ധിമുട്ടുകൾ വൈസും ഒക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ കുറേ എഫേർട്ട് ഇട്ടിട്ടുള്ള സിനിമയാണ് എന്ന് കരുതി Cinema ഇഷ്ടമായില്ലെങ്കിൽ ഒരു തരത്തിൽ പോലും എന്നെ പുകഴ്ത്തി പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനൊരു Cinema ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് കൂട്ടുകാരുടെ അടുത്ത് പറയുക. കുറച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു Director ഉം ആ Director ക്ക് കുറേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സും ഉണ്ടെന്നുള്ളതും പറയുക. പിന്നെ ചിരിപ്പിച്ച് തുടങ്ങണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. ഒരു Fun Movie യാണ്, ചെറിയ എക്സ്പെരിമെന്റൽ സ്വഭാവമുണ്ട്. പക്ഷേ അതിൽ വീട്ടിൽ കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ മൊമെന്റ്സ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്.
നമ്മളുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പം തുടർന്നും എപ്പിസോഡുകൾ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇതുപോലെയുള്ള സംവിധായകർ
അതെ, ഉണ്ടാകും, നമുക്കുണ്ടാക്കാം.
ഉണ്ടാവും. അപ്പൊ ഇതുപോലുള്ള സംവിധായകർ വരികയാണെങ്കിൽ ഇതുപോലെയുള്ള നമ്മൾ ഇനിയും കൂടുതൽ Show ചെയ്യുക.
കാര്യം മറ്റേ സാധനം പറയണം, മറ്റേ പതിവ് സാധനമുണ്ട്.
ഏതാണ്?
മറ്റേ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതെ,
അതെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ Interview ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബും ചെയ്തോളൂ ചാനലുണ്ടെങ്കിൽ.
യൂട്യൂബിൽ ആണ് നിങ്ങൾ ഇത് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ, രണ്ടുപേരെ കൊണ്ടും കൂടെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതും വലിയ സന്തോഷമായിരിക്കും.
അപ്പോ മധുരം അതെ അതെ, നിങ്ങൾ പറ്റുന്ന ആൾക്കാരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുക.
വെറുതെ പറഞ്ഞ കേട്ടോ,
അപ്പോ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മധുരം കൂട്ടി കടുപ്പം കുറച്ച് ഇന്നിവിടെ അവസാനിക്കുകയാണ്. Okay, bye.